കഴിഞ്ഞ ദിവസമാണ് ബിഗ് ബോസിലൂടെയും ബഡായി ബംഗ്ലാവ് എന്ന ഷോയിലൂടെയും പ്രശസ്തയായ നടി ആര്യ ബിഗ് ബോസിലെ മറ്റൊരു മത്സരാർത്ഥിയായ സിബിനെ വിവാഹം കഴിച്ചു എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ഇരുവരും അടുത്ത സുഹൃത്തുക്കളും ഒരുപാട് വർഷത്തെ പരിചയവുമുണ്ട്. എന്നാൽ വാർത്ത സോഷ്യൽ മീഡിയയിൽ ആര്യ പങ്കുവച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ ഇപ്പോഴിതാ ഒരുപാട് പേർ ചോദിക്കുന്നത് സിബിന് നേരത്തെ ഒരു ഭാര്യയും മകനും ഉണ്ടായിരുന്നല്ലോ, ആ മകനെയും ഭാര്യയെയും ഉപേക്ഷിച്ചത് ആര്യയ്ക്ക് വേണ്ടിയാണോ എന്നുള്ള തരത്തിലാണ്. എന്നാൽ ഇപ്പോഴിതാ തന്റെ ആദ്യ വിവാഹത്തെക്കുറിച്ചും അതിനുശേഷം ഉണ്ടായ ഒരു പ്രണയത്തെക്കുറിച്ചും സിബിൻ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഞാൻ വിവാഹിതനായിരുന്നു. ഒരുമിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് മനസ്സിലായപ്പോഴാണ് ഞങ്ങൾ ഇരുവരും വേർപിരിഞ്ഞത്. ഞാൻ തന്നെയാണ് വിവാഹബന്ധം വേർപിരിയാൻ ആദ്യം മുൻകൈ എടുത്തത്. ഞാനും ഭാര്യയും കൂടി ചേർന്ന് ബാംഗ്ലൂരിൽ പോയതാണ്. പിന്നീട് അവൾ തിരിച്ചു വന്നില്ല. ഈ ബന്ധം വേണ്ടെന്ന് വെച്ച് തന്നെയാണ് അവൾ ആ തീരുമാനമെടുത്തത്. മാത്രമല്ല, എന്റെ മകൻ ഇപ്പോൾ എന്റെ കൂടെയാണ്. തന്റെ മകൻ റയാനും ആര്യയുടെ മകൾ ഖുഷിയുമായി ഇപ്പോൾ സന്തോഷത്തോടെ മുന്നോട്ട് പോകാനുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ്. 2021-ലെ ഞാനും ഭാര്യയും വേർപിരിഞ്ഞതാണെന്നും ആര്യയുമായി അപ്പോഴേ എനിക്ക് വളരെ നല്ലൊരു സൗഹൃദമുണ്ടായിരുന്നു. പക്ഷേ അത് ഇത്രത്തോളം എത്തുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. മാത്രമല്ല, ആര്യയ്ക്ക് ആ സമയത്ത് ഒരു പ്രണയമുണ്ടായിരുന്നു. അത് എല്ലാവർക്കും അറിയാം. ബിഗ് ബോസിൽ പോയപ്പോഴും ആര്യ ഇക്കാര്യം എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് വർഷക്കാലമായിട്ടുള്ള സൗഹൃദമായതുകൊണ്ട് തന്നെ ഞങ്ങൾ തമ്മിൽ ഒരുമിച്ച് ഒരു തീരുമാനമെടുക്കുകയായിരുന്നു. ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ ഒരുമിച്ചുണ്ടാവും, എന്ത് പ്രതിസന്ധികളിലും ഇതുപോലെ തന്നെ മുന്നോട്ട് പോകും എന്നുള്ള തീരുമാനം. അങ്ങനെയാണ് വിവാഹത്തിലേക്ക് എത്തുന്നത്. ഇരുവർക്കും ആശംസകൾ നേർന്നുകൊണ്ടൊക്കെ ഒരുപാട് പേരാണ് രംഗത്ത് വരുന്നത്. വളരെയധികം സന്തോഷമെന്നും നിങ്ങളുടെ പിന്തുണ എപ്പോഴും കൂടെ ഉണ്ടാവണമെന്നുമൊക്കെയാണ് ഇപ്പോൾ സിബിനും ആര്യയും പങ്കുവച്ചിരിക്കുന്നത്.